ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളെ സെൽഫ് ലവിനെ, അതായത് സെൽഫ് കെയറിനെ കുറിച്ചൊന്ന് സംസാരിച്ച് പോയാലോ. ഓക്കെ, നമ്മുടെ മക്കൾക്ക്, അതായത് നമ്മളെ ടീനേജിലുള്ള മക്കൾക്ക് എല്ലാവരും ആണ് എൻ്റെ ഒരു മെയിൻ ഇൻറ്റൻഷനായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ സാധാരണ. കാരണം കുട്ടികളാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ്റെ ഒക്കെ ഒരു ഉറവിടം എന്ന് പറയുന്നത്. കാരണം അവരുടെ ബ്രെയിൻ, അവരുടെ ചിന്താഗതികളിങ്ങനെ ടൈം ടു ടൈം അവർ ചിന്തിക്കുന്നൊക്കെ അത്ര വാസ്റ്റായിട്ടാണ്. നമ്മൾ ചിന്തിക്കുന്നതിന് ആ കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാളും ഇന്നത്തെ മക്കൾ മാഷാ അല്ലാഹ് ഭയങ്കരമായിട്ട് ചിന്താശേഷി ഉള്ളവരാണ് അല്ലേ. സോ അൽഹംദുലില്ലാ, അതങ്ങനെ തന്നെ ആയിക്കോട്ട് പോട്ടെ. നമ്മൾ സെൽഫ് ലവിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലരൊക്കെ പറയലുണ്ട്, ഞാൻ എന്നെക്കാളേറെ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ പുറകെ പോയിട്ട് ചില സമയത്ത് അവരുടെ എഡ്യൂക്കേഷനൊക്കെ തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലായാൽ പോലും കുഴപ്പമില്ല, എനിക്ക് അവനാണ് പ്രയോറിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന കുറച്ച് കുട്ടികളുണ്ട്. സോ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ്, ടീനേജ് സമയത്തിൽ ഹോർമോണിൻ്റെയൊക്കെ വളർച്ച ഉണ്ടാവുകയാണ്, എല്ലാം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇന്നോവേഷൻസ് ചെയ്യണം, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എന്താണ് പ്രണയമെന്ന് അറിയണം, എന്താണ് സ്റ്റഡീസിൻ്റെ കൂടെ തന്നെ പ്രണയിച്ചാൽ ആ ഫീലിങ്സ് എന്താണ്, അങ്ങനെയൊക്കെ ഉള്ള കുറേ ക്യൂരിയോസിറ്റിയും കൂടെ ഉള്ളൊരു കടന്നു പോകുന്ന പാസ് ചെയ്ത് പോകുന്ന ഒരു സമയം കൂടെയാണ്. ഓക്കെ, പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രണയമൊക്കെ നല്ലതാണ്, പക്ഷെ അതെന്താണ്, നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മുടെ ഉമ്മച്ചി ഉപ്പച്ചി നോക്കി ആ ലെവലിൽ, കാരണം നമ്മളെ പ്രസവിച്ച് ഇത്രയും നമ്മളെ വളർത്തി നമ്മളെ പഠിപ്പിക്കാനയച്ച്, ചില ഉമ്മമാരൊക്കെ അത്രയും കൂലിപ്പണിയൊക്കെ എടുത്തിട്ടാണ് മക്കളെയൊക്കെ പുറം ലോകത്തോട്ടൊക്കെ എന്ത് ചെയ്യണം, വലിയ വലിയ കോഴ്സിനൊക്കെ ചേർത്ത് പഠിപ്പിക്കാൻ വിടണം അല്ലേ. സോ അത്രയും വിശ്വാസത്തോടു കൂടി നമ്മളെ മക്കളെയൊക്കെ പുറം ലോകത്തോട്ട് പറഞ്ഞു വിടുന്ന ആ പാരൻസിന് ഒരു വലിയൊരു തീരുമാനം എന്ന് പറയുന്നത്, അവരുടെ ജീവിതത്തിലൊരു സ്വപ്നം എന്ന് പറയുന്നത് നമ്മളെ കാര്യത്തിൽ നമ്മുടെ കല്യാണ കാര്യമായിരിക്കാം നമ്മുടെ പാരൻസിൻ്റെ ഏറ്റവും വലിയൊരു എയിം എന്ന് പറയുന്നത്. അത് പറയാൻ ഒരു കാരണമുണ്ട്, എന്താ പറയുക, എൻ്റെ കുഞ്ഞിനിപ്പോൾ 10 വയസ്സേ ആയിട്ടുള്ളൂ. സോ ഞാനിപ്പോൾ അവൾക്ക് 10 വയസ്സായെങ്കിൽ പോലും 22 23 വയസ്സാകുമ്പോൾ അവളുടെ നിക്കാഹ് എന്ന് പറയുന്നത് ഈ 10 വയസ്സായപ്പോഴേ ഞാനിങ്ങനെ വലിയ കാര്യമായിട്ട് ചിന്തിച്ച് വെച്ചേക്കണത് ആസ് എ മദർ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയല്ലേ നമ്മൾ വീട്ടിലുള്ള ഉമ്മച്ചിമാരും ഉപ്പമാരും എന്ന് പറയുന്നത്. സോ അവരുടെ കഠിനാധ്വാനത്തിനെ മാക്സിമം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ തരുന്ന എഡ്യൂക്കേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അവർക്ക് വലിയൊരു സ്വപ്നമുണ്ട്, വലിയൊരു തീരുമാനമുണ്ട്, എന്താണ്, എൻ്റെ മകളെ ഏറ്റവും അനുയോജ്യനായ ഒരാളുടെ കയ്യിൽ വേണം കൊടുക്കാൻ. അപ്പോഴും അവരുടെ ടെൻഷൻ മാറിയോ? ഇല്ല. ആ കൊടുത്തു കഴിഞ്ഞാലും പിന്നെ ആലോചിക്കുന്നത് എന്താ പറയുക, ആ വീട്ടിൽ എൻ്റെ മോള് സേഫാണോ എന്ന് ഓർത്തിട്ട് ഉറക്കം ഒഴിച്ചിരിക്കുന്ന ഉപ്പമാരും ഉമ്മമാരും ഒരുപാടുണ്ടല്ലേ ഈ ദുനിയാവിൽ. സോ അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോകം എന്ന് പറയുന്നത് അവരുടെ മക്കളും അവരുടെ ഭാര്യയും അവരുടെ ഉമ്മ ഉപ്പയൊക്കെയാണ്. സോ അവരുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു തീരുമാനം എന്ന് പറയുന്നത് തന്നെ നമ്മളെ മക്കളെ പഠിത്തം, എഡ്യൂക്കേഷൻ, നമ്മളെ നിക്കാഹ് കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പല പല ചിന്തകളും നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അപ്പുറത്തിരിക്കുന്ന പെൺകുട്ടി പ്രണയിക്കുന്നുണ്ട്, എനിക്ക് പ്രണയിച്ചുകൂടെ എന്നൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഏതെങ്കിലും ഫുഡ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് കഴിക്കുമോ? ഇല്ല. നമ്മളെന്ത് ചെയ്യും, മാറ്റി വയ്ക്കുക, അത് വേണ്ടാന്നുള്ളൊരു ബോധം നമുക്കുണ്ടല്ലേ. സോ നമ്മളെ സ്റ്റഡീസിനെ പ്രശ്നമാവുന്നൊരു കാര്യമാണ് ഈ പ്രണയവും മണ്ണാന്തൊലിയൊക്കെ ആണെങ്കിൽ. അതിൻ്റെ ആവശ്യമുണ്ടോ? അതെ, ഞാൻ കേട്ടിട്ടുണ്ട്. മീൻസ് അങ്ങനെയൊക്കെ പെട്ടുപോകുമ്പോഴാണ് നമ്മൾ എഡ്യൂക്കേഷനിൽ നിന്നൊക്കെ ചിന്തകളൊക്കെ മാറിപ്പോണത്. കാരണം ഈ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ സെയിം പ്രായമായിരിക്കും, ഒരിക്കലും അവർ തമ്മിൽ എന്ത് ചെയ്യില്ല, കല്യാണം കഴിക്കത്തില്ല. സോ നമ്മളെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ടീച്ചർമാർ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ കൂടെ പഠിക്കുന്നവരെയൊന്നും പ്രണയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങൾ എന്തായാലും കല്യാണം കഴിക്കാൻ പോകില്ല, നിങ്ങളെക്കാളേറെ 7 വയസ്സിനൊരു മൂത്ത ഒരാളെയോ ആരെങ്കിലും ആയിരിക്കും നിങ്ങളെ കല്യാണം കഴിക്കാൻ വരുന്നുള്ളൂ. അതൊരു സത്യമായൊരു കാര്യമാണ്. സോ നമ്മൾ സത്യം ട്രൂത്തായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക പറയുക, നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അതിൽ ഒരിക്കലും ഡിബേറ്റ്സിൻ്റെ കാര്യമൊന്നും ഇല്ല. സെൽഫ് ലവിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇതിലോട്ടാണ് പോകുന്നത്. സോ നമുക്ക് നമ്മളോടാണ് ആദ്യം എന്തുണ്ടാവേണ്ടത്, ഇഷ്ടമെന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് എന്നെ ഇഷ്ടമാണല്ലേ, നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണല്ലേ. അപ്പോൾ സോ എനിക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ളത് എന്ത്, നമ്മൾ നമ്മളോടെങ്കിലും ഒരു ദിവസത്തിലൊരു 5 മിനിറ്റെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ എന്ത് ചെയ്യണം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ്. അത് ടൈം കൂടിയെന്ന് പറഞ്ഞൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ്, അതായത് മെഡിറ്റേഷൻ പോലെയോ യോഗ പോലെ, പ്രെയറാണ് ഏറ്റവും വലിയ യോഗ എന്ന് പറയുന്നത് കേട്ടോ. ആ പ്രെയറിൻ്റെ സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന, ഇന്നർ മൈൻഡിനോട് സംസാരിക്കണം എന്ന് തോന്നുന്നവരാണെങ്കിൽ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അല്ലാത്തവർ ഇതൊന്നും പറ്റത്തില്ല, എനിക്ക് എന്നോട് സംസാരിക്കണം, ഒരു മിററിൻ്റെ മുമ്പിൽ പോയിട്ടായാലും നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യത്തിനെ ഒന്ന് ആസ്വദിക്കൂ. എന്ത് ബ്യൂട്ടിഫുള്ളാണ് നിങ്ങളെ കാണാൻ അല്ലേ, എന്ത് രസമാണ് നിങ്ങളുടെ ചിരിക്ക്, നിങ്ങളുടെ സംസാരം എന്ത് ക്യൂട്ടാണ്. സോ നമ്മൾ ആദ്യം പ്രയോറിറ്റി നൽകേണ്ടത് നമുക്ക് തന്നെയാണ് അല്ലേ. I love myself. So ഞാനെന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നെ ഈ ദുനിയാവിലോട്ട് പറഞ്ഞു വെച്ച പടച്ചോൻ അതിൽ എന്നിൽ ഒരുപാട് കാര്യങ്ങൾ കർമ്മം ചെയ്യണമെന്ന് അധിഷ്ഠിതമായിട്ടാണ് ഞാൻ ഈ ദുനിയാവിൽ വന്നിട്ടുള്ളത്. സോ എൻ്റെ റൂഹ് അതത്രയും പ്രിഷ്യസ് ആയിട്ടും എൻ്റെ ജീവൻ അത്രത്തോളം വാല്യുബിളായിട്ടും ഞാൻ കണ്ടാൽ മാത്രമേ എൻ്റെ റൂഹ് കൊണ്ട് എനിക്ക് മറ്റൊരാൾക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ. സോ എന്നെ ഞാൻ ഇഷ്ടപ്പെട്ടാലേ എനിക്ക് മറ്റുള്ളവരെ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. എന്നെ ഇഷ്ടപ്പെടാതിരുന്നാൽ, ഞാൻ എൻ്റെ ശരീരത്തിനെ നോക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, ആവശ്യത്തിന് ഫുഡ് കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ശരീരം എനർജി എന്ന് പറയും ഡൗൺ ആയിക്കൊണ്ടിരിക്കും. സോ നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് അത് നമ്മുടെ പ്രയോറിറ്റിയാണ് അല്ലേ. സോ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റി വെച്ചിട്ട് വേറൊരാളെ അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളെ സെക്കൻഡറിയും അവരെ പ്രൈമറി ആക്കിയാലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരിക്കലും നമ്മളെ കൂടെ എപ്പോഴും സന്തോഷവതിയാക്കി വെച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. മനുഷ്യരാണ്. ഇന്ന് നമ്മളോട് നല്ല സ്നേഹമായിട്ടിരുന്നവരെ നാളെ മാറാം. കാരണം ദുനിയാവിൽ എന്തും മാറ്റം സംഭവിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. ഈ ദുനിയാവിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, അതായത് എത്രയോ കപ്പിൾസായിട്ട് ഒരുമിച്ചിരുന്നവർ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ടല്ലേ. നമ്മളെ കൂടെ ആരും തന്നെ എല്ലാ കാലത്തും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാദിക്കാൻ പറ്റത്തില്ല. ഉണ്ടാവുന്ന സമയം ഉണ്ടാവും, അള്ളാഹു ഉദ്ദേശിച്ച സമയം നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷേ നമ്മളെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും മുമ്പോട്ട് നടന്നു പോകാന്നുള്ളത് നമ്മളെ ഒരു പടച്ചോൻ നിയോഗമാണത്. അത് നമ്മൾ നടന്നേ പറ്റുള്ളൂ അല്ലേ.
സോ നമ്മളെക്കാളേറെ ആരെയും നമ്മുടെ ഒരു ബൗണ്ടറിക്കുള്ളിൽ, അതായത് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് അത് വേറൊരാളെയും ഏൽപ്പിക്കാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സമാധാനം എന്ന് പറയുന്ന ഒരു ബൗണ്ടറി, ആ ബൗണ്ടറിക്കുള്ളിൽ ഒരാൾ വന്ന് നുഴഞ്ഞു കയറിയിട്ട് നമ്മളെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തിനെ എങ്ങനെ സഹിച്ച് സഹിച്ച് ആ ടോർച്ചറിങ് മൊത്തം സഹിച്ച് സഹിച്ച് നമ്മളെ ഹാപ്പിനെസ് മൊത്തം കളഞ്ഞ് ഈ സന്തോഷം എന്ന് പറയുന്നത് ഒരുപാടൊന്നും എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊന്നും ആ ഒരു സമയത്ത് നമുക്ക് തോന്നത്തില്ല അല്ലേ? ആ ഒരു ടീനേജ് പ്രായത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും, അവർ പറയും ആ സമയത്ത് എനിക്കൊന്ന് ബീച്ചിൽ പോയി കാലൊന്ന് നനയ്ക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്, ഈ നാലഞ്ച് പൂക്കളെ കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് ആ ഒരു ലോകമാണ്, ചിത്രശലഭത്തിനെ പോലെ പാറിപ്പറന്ന് നടക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രായം അല്ലേ? ആ സമയത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ ഇങ്ങനെ ഹോർമോണിൽ ഇങ്ങനെ ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഠനങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണ് വായിക്കാനെങ്കിൽ വായിക്കുക, ഇഷ്ടമാണ് എഴുതാനെങ്കിൽ എഴുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ റിസർച്ച് ചെയ്യുക. പിന്നെ ഇതൊന്നുമല്ല മറ്റുള്ളവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാനും